നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വരുമാനം ലഭിക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, tirumala tirupathi ക്ഷേത്രം. ഒരു ദിവസം 4 കോടി രൂപയാണ് ക്ഷേത്രത്തിന് ലഭിക്കുന്നത്. സ്വർണ്ണ നിക്ഷേപം വേറെ. സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഹിന്ദു ക്ഷേത്ര ട്രസ്റ്റായ tirumala tirupathi ക്ഷേത്രത്തിലേക്ക് വഴിപാടായി സ്വർണമെത്തുന്നതിൽ വർധനവെന്നാണ് കണക്കുകൾ പറയുന്നത്. 2023-ൽ 773 കോടി രൂപ വിലമതിക്കുന്ന 1031 കിലോ സ്വർണം ക്ഷേത്രത്തിലേക്ക് ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. വിവിധ ദേശസാൽകൃത ബാങ്കുകളിലായി 8496 കോടി രൂപ വിലമതിക്കുന്ന 10,329 കിലോഗ്രാം സ്വർണമാണ് നിലവിൽ ട്രസ്റ്റിന്റെ കൈവശമുള്ളത്. കോവിഡ് പകർച്ചവ്യാധി ഉൾപ്പെടെ ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും കഴിഞ്ഞ 4 വർഷത്തിനിടെ ക്ഷേത്രത്തിന് ഏകദേശം 4 ടൺ സ്വർണം ലഭിച്ചു. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന tirupathi വെങ്കടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തർക്ക് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുന്നു എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന tirupathi വെങ്കടേശ്വരൻ ഇവിടുത്തെ ആരാധനാമൂർത്തിയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവത് ദർശനം നടത്തേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും വരുമാനമുള്ള tirupathi ക്ഷേത്രത്തിലേക്ക് രാജ്യത്ത് എല്ലാ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിന് എത്താറുള്ളത്. tirupathi Balaji ക്ഷേത്രത്തിൽ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന പൂക്കളടക്കമുള്ള പൂജാദ്രവ്യങ്ങൾ എത്തുന്നത് തിരുപ്പതിയിൽ നിന്നും 22 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്. എന്നാൽ ഈ ഗ്രാമം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. കൂടാതെ വിഗ്രഹം ഇരിക്കുന്നതിന് പിന്നിലെ ചുവരിൽ ചെവി വച്ചാൽ കടൽ തിരമാലകളുടെ ശബ്ദം കേൾക്കാമെന്നാണ് മറ്റൊരു വിശ്വാസം. ശക്തമായ ആഞ്ഞടിക്കുന്ന തിരമാലകളുടെ ശബ്ദമാണ് കേൾക്കുന്നത് എന്നാണ് ഭക്തരുടെ വിശ്വാസം.